റിപ്പോർട്ട് ആ റിപ്പോർട്ടിൽ പറഞ്ഞ ശുപാർശ പാസാക്കി നടപ്പിൽ വരുത്തി എന്ന് പറഞ്ഞു ആഹ്ലാദ പ്രകടനം നടത്തുന്ന കൂട്ടരെ ഇവിടെ ന്യൂനപക്ഷത്തെ മൂടാണ് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കുന്നുവെങ്കിൽ അതിനെതിരായിട്ട് തയ്യാറാകുന്നു അതിന് തയ്യാറാകുന്നു എന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ് എന്താണ് ഈ കാട്ടിക്കൂട്ടുന്നത് ഇവിടെ എനിക്ക് ഒരു ഗവൺമെന്റ് ജോലി വേണ്ട എന്റെ മകന് ഗവൺമെന്റ് ജോലി വേണ്ട എന്റെ സഹോദരന് ഗവൺമെന്റ് ജോലി അവരുടെ മക്കൾക്ക് ഗവൺമെന്റ് ജോലി കൊടുക്കാനല്ല അവർ പറയുന്നത് സുന്നി വിദ്യാഭ്യാസ ബോർഡ് രൂപീകരിക്കപ്പെടും ആധുനിക ശാസ്ത്രീയവുമായ രീതിയിൽ അതിന്റെ പാഠ്യപദ്ധതികളും പുസ്തകങ്ങളും ഒക്കെ രചിച്ചപ്പോൾ അക്രമങ്ങൾ അയച്ചുവിട്ട് പോലീസിനെ ഉപയോഗപ്പെടുത്തി എല്ലാ എതിർപ്പുകളും നടത്തിയിട്ട് കേരളത്തിൽ അൻപത് കൊല്ലം കൊണ്ട് സാധിച്ചെടുക്കാൻ മറുഭാഗത്തിൽ കഴിഞ്ഞ അത്രയും പത്തു കൊല്ലം കൊണ്ട് നേടിയെടുക്കാൻ ഇവിടുത്തെ കഴിഞ്ഞു പോരാ അതിന്റെ അപ്പുറത്ത് ഇന്ന് നിങ്ങൾ പോയി നോക്കൂ ഇന്ത്യയുടെ തലസ്ഥാനമായ നമ്മുടെ സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ ഏറ്റവും വലിയ ഓഫീസ് ഒത്തുചേരുന്ന തലത്ത് രാജാവിന്റെ മകൾ നിർമ്മിച്ച പള്ളി ആ പള്ളിയുടെ അതിവിശാലമായ കെട്ടിടം ഇന്ന് നമ്മുടെ കൈവശത്തിലാണ് ആ കെട്ടിടത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ ഓഫീസ് പ്രവർത്തിക്കുകയാണ് സ്ഥാപനം പ്രവർത്തിക്കുകയാണ് ആ വിദ്യാഭ്യാസ ബോർഡിന്റെ ബുക്ക് ഞങ്ങൾ പല തരത്തും അംഗീകാരം എടുക്കും എന്തിനേർ പറയുന്നു മോഡിനെ കൊണ്ട് ഞങ്ങൾ ഒപ്പുവിപ്പിച്ചില്ല ഗുജറാത്തിലെ ഒപ്പിപ്പിച്ചു എന്താ മോഡിനെ കൊണ്ട് ഒപ്പിപ്പിക്കുന്നു കേരളത്തിലും കർണാടകയിലും തമിഴ്നാട്ടിലും മദ്രസ പാഠവക്ഷണം ഗവൺമെന്റ് അംഗീകരിക്കേണ്ടതില്ല എന്നാൽ ഗുജറാത്തിലും യു പിയിലും ീഹാറിലുമൊക്കെ ഗവൺമെന്റ് അംഗീകരിക്കണം മദ്രസകളിൽ വെച്ചാണ് സ്കൂളുകളിൽ വെച്ചാണ് മദ്രസ പാഠം പഠിപ്പിക്കുന്നത് അതുകൊണ്ട് ഗവർമെന്റ് അംഗീകരിക്കണം വിദ്യാഭ്യാസ ബോർഡിന്റെ സെക്രട്ടറി കൂടിയായ എ കെ അബ്ദുൽ ഹമീദ് സാഹിബ് ഞാനും അദ്ദേഹവും ഗുജറാത്തിൽ അവിടെ മുഴുവൻ മദർശകളുടെ മാനേജ്മെന്റും അധ്യാപകരും ഒരുമിച്ച് കൂടുന്ന ഒരു യോഗം വിളിച്ചു ആ യോഗത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ ബോർഡിന്റെ പുസ്തകത്തെ സംബന്ധിച്ച് ചർച്ച ചെയ്തു ഞങ്ങളത് വിശദമായി അവർക്ക് പഠിപ്പിച്ചു എന്നാൽ പിന്നെ ഗുജറാത്തിൽ മുഴുവനും നമ്മുടെ പുസ്തകം അംഗീകരിക്കാം എന്നവർ തീരുമാനിച്ചു സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ ബുക്ക് മദർസകളിൽ അംഗീകരിക്കാനുള്ള പഠിപ്പിക്കാനുള്ള ഒപ്പ് തരാമെങ്കിൽ ബീഹാർ ഗവൺമെന്റിന്റെ ഒപ്പ് നമുക്ക് ലഭിച്ചു എങ്കിൽ ഒറീസ നമുക്ക് ഒപ്പ് ലഭിച്ചു എങ്കിൽ കേരളത്തിലെ നമ്മളെ ആ അത് വളരെ ഗവൺമെന്റിന്റെ നമ്മൾ മനസ്സിലാക്കുക ഞാൻ തമാശ പറയുന്നതല്ല ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല ഞങ്ങൾക്ക് കക്ഷിയല്ല ഈ എൻ്റെ പ്രസംഗം കേൾക്കുന്ന രാഷ്ട്രീയക്കാരും എല്ലാവരും മനസ്സിലാക്കണം ഞങ്ങൾക്ക് ഈ ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ സമുദായത്തിൽ ഗുണം ചെയ്യാറുണ്ട് ഞങ്ങൾ പഠിപ്പിക്കുന്ന സ്കൂളുകളിൽ മുസ്ലിംകൾ മാത്രമല്ല ഞങ്ങൾ പഠിക്കുന്ന സ്കൂളുകളിൽ ജൈനനും കടന്നു വന്നാലും ഞങ്ങളുടെ സ്കൂളുകളിൽ ഞങ്ങൾ പ്രവേശനം കൊടുക്കുന്നുണ്ട് സ്വഭാവമാണ് ഞങ്ങളുടെ സ്കൂളിന്റെ സ്വഭാവം പിന്നെ എന്തുകൊടുത്ത് നിങ്ങൾക്ക് അംഗീകാരം അപ്പോൾ ഇവിടെ സ്ഥാപനങ്ങൾ അഖിൽസുന്നു വളർന്നുകൂടാഴത്തിൻ്റെ സ്ഥാപനങ്ങളിൽ മതസ്ഥാപനങ്ങൾ ഒന്നായി സംയോജിപ്പിക്കുന്ന ആളുകൾ ആളുകള എന്ന ചിന്തയാണ് അതിൽ നിന്ന് ഉടലെടുക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം അത് തന്നെയാണ് ഇപ്പോൾ കമ്മീഷന്റെ റിപ്പോർട്ടിലൂടെയും അവർ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത് മുസൽമാന്മാർക്ക് വേണ്ട ഇമാം നബിട്ടി പഠിപ്പിക്കാത്ത ഒരു വിഷയം നമുക്ക് കാണാൻ സാധ്യമല്ല അതെല്ലാം ഇമാം ഇമാം ഷാഫി ഷാഫി പഠിച്ചതാണ് എങ്കിൽ ആ തങ്ങൾ ഒരു ഇവിടെ ഇല്ല നാം മനസ്സിലാക്കാനുള്ള അതുകൊണ്ട് നന്നായി പഠിക്കണം ഇന്ന് യൂറോപ്യൻ നാട്ടിൽ ിൽ വരുകയും അതിനെ എതിർക്കാൻ അറബ് രാഷ്ട്രം തന്നെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം തച്ചുടക്കണമെന്ന് നമ്മുടെ കേരളത്തിലുണ്ട് അവരാണ് അള്ളാഹുവിന്റെ റസൂലിനെ ആദ്യമായി നിസ്സാരപ്പെടുത്തി ലോകത്തിന് കാണിച്ചു കൊടുക്കുന്നത് സൽമാൻ അതുപോലുള്ള ആളുകൾ മുമ്പ് ഹബീബ് സാധാരണ മനുഷ്യനാണെന്ന് പറഞ്ഞവർ ഇവിടുത്തെ കേരളത്തിലെ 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 മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമികളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കേ പറ്റൂസ് വിദ്യാർത്ഥികളോട്